Cross my heart and hope to die. Welcome to my dark side. Take a step into the heaven. Look around the scene, even the half of it. Walking the line between panic and losing my mind. Embracing the madness. My devils, they whisper in my ear, deafening all my fears. I'm living in a nightmare.
അങ്ങനെ നാല് ദിവസങ്ങൾ കടന്നുപോയി. പറയത്തക്ക പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടായില്ലെങ്കിലും ജിയയ്ക്കും ആദത്തിനുമിടയിൽ ഒരു വിന്റർ സ്ട്രൈക്ക് നിലനിന്നിരുന്നു. ആവശ്യത്തിന് മാത്രം സംസാരിക്കുന്ന ഒരു ശീതയുദ്ധം പോലെ. കുളി കഴിഞ്ഞ് ടവൽ കൊണ്ട് തലയിൽ കെട്ടിയതിന് ശേഷം ജിയ ബാത്റൂമിൽ നിന്നും പുറത്തേക്കിറങ്ങി. കട്ടിലിൻ്റെ ഭാഗത്തേക്ക് നോക്കിയപ്പോൾ കണ്ടു, അവിടെ കിടന്നുറങ്ങിയിരുന്ന ആദത്തിനെ കാണുന്നില്ല. അവൾ മെല്ലെ തല ചരിച്ച് ബാൽക്കണി ഭാഗത്തേക്ക് നോക്കിയതും അവൻ അവിടെ നിന്ന് സിഗരറ്റ് വലിച്ചു കൊണ്ടിരിക്കുന്നതാണ് അവളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. അവനെ ഒന്ന് മൈൻഡ് പോലും ചെയ്യാതെ അവൾ കബോർഡും കണ്ണാടിയുമുള്ള ഭാഗത്തേക്ക് പോകുന്നു. കണ്ണാടിയിൽ നോക്കിക്കൊണ്ട് തന്നെ തൻ്റെ തലയിൽ കെട്ടിയിരുന്ന ടവലഴിച്ച് നല്ലതുപോലെ തല തുവർത്തിക്കൊണ്ടിരുന്നു. അതേ സമയത്താണ് പിന്നിൽ നിന്നും രണ്ട് കൈകൾ അവളുടെ ഇടുപ്പിൽ ചുറ്റി വരിയുന്നത് ജിയ ശ്രദ്ധിക്കുന്നത്. പെട്ടെന്ന് തന്നെ ഒരു പിടച്ചിലോടുകൂടി കണ്ണാടിയുള്ള ഭാഗത്തേക്ക് നോക്കിയതും കണ്ടു തൻ്റെ പിന്നിലായി നിൽക്കുന്ന ആദത്തിനെ. ഇക്കഴിഞ്ഞ നാല് ദിവസങ്ങളിലും ആദത്തിൽ നിന്നും ഇങ്ങനൊരു പ്രവൃത്തി ഉണ്ടായിരുന്നില്ല എന്ന കാര്യം അവൾ ഓർത്തു. എന്തിന്, അശ്ലീല ചുവയുള്ള വാക്കുകളോ ആ നോട്ടമോ പോലും ആദം ജിയയ്ക്ക് നേരെ തൊടുത്തുവിട്ടിരുന്നില്ല. പെട്ടെന്ന് ആദത്തിൻ്റെ മാറ്റം കണ്ടതും ജിയ വല്ലാതെ ഭയന്നു. വിറയ്ക്കുന്ന അധരങ്ങളോടും പിടയ്ക്കുന്ന കണ്ണുകളോടും കൂടി തന്നെ കണ്ണാടിയിൽ കാണുന്ന ആദത്തിൻ്റെ പ്രതിബിംബത്തിലേക്ക് നോക്കി നിന്നു.
നിന്റെ പാരൻസിനെ നിനക്ക് കാണണ്ടേ?
അവളുടെ ചെവിയോരമായി അവൻ ചെന്ന് പറഞ്ഞതും ഒരു വെള്ളിടി വെട്ടിയ കണക്കെ അവൾ വിറച്ചു. ആദം തനിക്ക് നേരെ ജിയയെ തിരിച്ചു നിർത്തിയതും ഭയത്താൽ ജിയയുടെ തല കുനിഞ്ഞു. അവളുടെ താടിയിൽ പിടിച്ച് തലയുയർത്തിക്കൊണ്ട് അവൻ പറഞ്ഞു.
നിനക്ക് ചിന്തിക്കാനുള്ള ദിവസങ്ങളായിരുന്നു ഈ കഴിഞ്ഞ നാല് ദിവസവും.
ഇനി അങ്ങോട്ടതില്ല. Do what I said.
ശബ്ദം ശാന്തമായിരുന്നെങ്കിലും വാക്കുകളിലെ ഗാംഭീര്യം ജിയ തിരിച്ചറിഞ്ഞിരുന്നു. ഭയത്തോടു കൂടിയാണെങ്കിലും അവന്റെ കണ്ണുകളിലേക്ക് അവൾ ഉറ്റുനോക്കി. ആദത്തിന്റെ മുഖം ജിയയുടെ മുഖത്തോട് അടുത്തു വന്നതും അവൾ ഭയത്തോടും സമ്മതത്തോടും കൂടി കണ്ണുകൾ ഇറുക്കി അടച്ചു. വാതിലിൽ മുട്ടുന്ന ശബ്ദം കേട്ടതും ഇരുവരും ഒരു പകപ്പോടുകൂടി വാതിൽ ഭാഗത്തേക്ക് നോക്കിയതും കണ്ടു ആര്യൻ അവിടെ തലകുനിച്ച് നിൽക്കുന്നത്. ആര്യനെ കണ്ടതും ഒരാശ്വാസമെന്ന രീതിയിൽ പെട്ടെന്ന് തന്നെ ജിയ ആദമിൽ നിന്നും അകന്നു മാറി. എന്നാൽ ഇതേ സമയം അതീവ ദേഷ്യത്തോടുകൂടി ആദം ആര്യന്റെ മുഖത്ത് നോക്കിക്കൊണ്ട് തന്നെ ജിയയെ വലിച്ച് തന്റെ നെഞ്ചിലേക്കൊന്നുകൂടി ചേർത്ത് നിർത്തിക്കൊണ്ട് ചോദിച്ചു.
What you want? Sorry for the disturbance sir, we are already late.
ആര്യന്റെ മറുപടി കേട്ടതും ആദം ക്ലോക്ക് പതിപ്പിച്ച് ചുമരിലേക്ക് നോക്കുന്നു. ഓഫീസിൽ പോകുവാൻ അരമണിക്കൂറോളം താമസിച്ചു എന്ന് മനസ്സിലാക്കിയ ആദം പെട്ടെന്ന് തന്നെ ആര്യന്റെ മുഖത്ത് നോക്കി പറഞ്ഞു.
താഴെ വെയിറ്റ് ചെയ്യ്. I will be there in a ten minutes.
ആദത്തിന്റെ മറുപടിക്ക് തലകുലുക്കി സമ്മതം മൂളിക്കൊണ്ട് ആര്യൻ തിരിഞ്ഞു നടന്നതും ആദം ജിയയുള്ള ഭാഗത്തേക്ക് നോക്കിയതും കണ്ടു. ആട് കിടന്നെടുത്ത് പൂട പോലുമില്ല സുഹൃത്തുക്കളെ. അതെ, അവൾ മുങ്ങിയിരിക്കുകയാണ് അതിവിദഗ്ധമായി തന്നെ.
Damn it.
തന്റെ ദേഷ്യം കൈമുഷ്ടിയിൽ ചുരുട്ടി വായുവിൽ വീശിക്കൊണ്ട് ആദം ഡ്രസ് ധരിക്കുവാൻ കബോർഡ് ഭാഗത്തേക്ക് പോയി. അല്പനിമിഷങ്ങൾക്കുള്ളിൽ തന്നെ ആദം റെഡിയായി താഴേക്കിറങ്ങി വരുന്നത് ആര്യൻ ശ്രദ്ധിച്ചു.
നീ കഴിച്ചോ? ഇല്ല സർ. സാർ കൂടി വന്നിട്ട് നമുക്ക് ഒരുമിച്ച് ഫുഡ് കഴിച്ചിട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ച് വെയിറ്റ് ചെയ്യുകയായിരുന്നു.
താൻ ധരിച്ചിരുന്ന ബ്ലേസിയറിന്റെ ബട്ടണുകൾ ഇട്ടുകൊണ്ട് തന്നെ താഴേക്ക് ഇറങ്ങി വന്നുകൊണ്ട് ആര്യനോട് ആദം ചോദിച്ചതും ആര്യൻ മറുപടി നൽകി. ശേഷം ഇരുവരും ഡൈനിങ് ടേബിളുള്ള ഭാഗത്തേക്ക് നടന്നു. തന്റെ ചെയറുകളിൽ സ്ഥാനമുറപ്പിച്ചതിന് ശേഷം ആര്യനും ആദമും ഒരുമിച്ച് തന്നെ കിച്ചൺ ഭാഗത്തേക്ക് നോക്കിയതും വേഗത്തിൽ ഭക്ഷണവുമായി വരുന്ന ആലീസിനെയാണ് കാണാൻ സാധിച്ചത്. ആലീസിനെ കണ്ടതും പുഞ്ചിരിയോടുകൂടി ആര്യൻ തന്റെ മുന്നിലിരുന്ന പ്ലേറ്റ് മലർത്തി വെച്ചു. ഇതേ സമയം ആദമിന്റെ കണ്ണുകൾ കിച്ചൺ ഭാഗത്ത് തന്നെ പതിഞ്ഞു നിൽക്കുകയായിരുന്നു. അവന് വേണ്ടപ്പെട്ട ആരെയോ തിരയുന്നത് പോലെ അവന്റെ കണ്ണുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചലിച്ചുകൊണ്ടേയിരുന്നു. പ്രതീക്ഷിച്ച ആളെ കണ്ടില്ല എന്ന് വന്നതും ആദത്തിന്റെ കണ്ണുകളിൽ ചുവപ്പ് രാശി പടരുന്നത് ഭയത്തോടുകൂടി ആലീസ് നോക്കി നിന്നു. പെട്ടെന്ന് തന്നെ ആ സിറ്റുവേഷൻ മാറ്റും വിധം ആലീസ് വിളിച്ചു, ജിയ, ആ കറി ഇങ്ങോട്ടൊന്ന് എടുത്തേക്കേ.
ആലീസിന്റെ വിളിക്ക് കാത്തു നിന്നതുപോലെ ഒരു പ്ലേറ്റ് നിറച്ചും കറിയുമായി ഭയത്തോടുകൂടി ജിയ പുറത്തേക്ക് വരുന്നത് ആദം നോക്കി നിന്നു. ആദമിന്റെ മുഖത്ത് ഇരുണ്ടുകൂടിയ കാർമേഘങ്ങൾ മായുന്നത് ഒരാശ്വാസത്തോടുകൂടി ആര്യനും ആലീസും നോക്കി നിന്നു. ഇതേ സമയം ആദത്തിന്റെയും ജിയയുടെയും കണ്ണുകൾ പരസ്പരം ഇണചേർന്നത് ആര്യനും ആലീസും അറിഞ്ഞിരുന്നില്ല. ഒരു സമാധാനമെന്ന രീതിയിൽ നെഞ്ചിൽ കൈയും വെച്ചുകൊണ്ട് ആശ്വാസത്തോടുകൂടി ആലീസ് ആര്യനെ നോക്കുന്നു. ആര്യൻ കണ്ണുകൾ ഇറുക്കി അടച്ചു കാണിച്ച് ഒന്നുമില്ല എന്നർത്ഥത്തിൽ ചിരിച്ചു. ആദത്തിനെ മാത്രം നോക്കിക്കൊണ്ട് നടന്നു വന്നിരുന്ന ജിയ പെട്ടെന്നൊന്ന് കാലിടറിയതും പാത്രത്തിലിരുന്ന കറിയിൽ നിന്നൊരംശം തന്റെ കൈത്തണ്ടയിലേക്ക് വീണ് പൊള്ളലോടുകൂടി അവൾ എരിവലിച്ചു. ആ! പെട്ടെന്ന് തന്നെ അത് ശ്രദ്ധിച്ചിരുന്ന ആദം ഓടി അവളുടെ അരികിലേക്ക് ചെന്നു. ജിയയുടെ ശബ്ദം കേട്ടതും ആ ഭാഗത്തേക്ക് നോക്കിയ ആലീസും ആര്യനും ഒന്ന് ഞെട്ടിപ്പോയി. ആദം അവളുടെ അരികിൽ നിൽക്കുന്നു, അതും ആശ്വസിപ്പിക്കും വിധം. ഇതെന്താ താങ്കൾ കാണുന്നത് സ്വപ്നമാണോ എന്നർത്ഥത്തിൽ ഇരുവരും മുഖത്തോട് മുഖം നോക്കിയതിനു ശേഷം വീണ്ടും ജിയും ആദമും നിൽക്കുന്ന ഭാഗത്തേക്ക് നോക്കി. പെട്ടെന്ന് തന്നെ ആദത്തിന്റെ മുഖഭാവം മാറി വരുന്നത് മറ്റു മൂവരും ശ്രദ്ധിച്ചു.
Don't you have any sense, you idiot? ഒരു പാത്രത്തിൽ കൊള്ളാവുന്നതിലും കൂടുതൽ കറിയെടുത്തോണ്ടാണ് വരുന്നത്. എന്താ ഞങ്ങളെ രണ്ടുപേരെയും കണ്ടിട്ട് കന്നുകാലികളായിട്ട് അങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ടോ നിനക്ക്? ആവശ്യത്തിന് മാത്രം കറിയെടുത്തിരുന്നെങ്കിൽ ഇപ്പം ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടാകുമായിരുന്നോ?
ആദത്തിന്റെ വാക്കുകൾ കേട്ട് നിന്നിരുന്ന ജിയയുടെ കണ്ണുകൾ മിഴിഞ്ഞു പുറത്തേക്ക് വന്നു. ഇവൻ നമ്മളെ ആശ്വസിപ്പിക്കുകയാണോ ശകാരിക്കുകയാണോ എന്ന കാര്യത്തിൽ അവൾക്ക് മാത്രമായിരുന്നില്ല, ആലീസിനും ആര്യനും ഡൗട്ടുണ്ടായിരുന്നു. ആലീസും ആര്യനും മുഖത്തോട് മുഖം നോക്കിയതിന് ശേഷം അല്പം പോലും സമയം കളയാതെ വേഗം ആദമിന്റെ അരികിലേക്ക് ചെന്ന് നിന്നുകൊണ്ട് പറഞ്ഞു, അത് സർ, അത് ഞാനാ കറി എടുത്തു വെച്ചത്. ജിയ അവിടെ വേറെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ പറഞ്ഞപ്പോൾ പെട്ടെന്ന് എടുത്തു വന്നതുകൊണ്ടാ. ഈ കറി എല്ലാവർക്കും കൂടി കഴിക്കാമല്ലോ എന്ന് കരുതിയാ അത്രേ എടുത്തത്. Sorry sir. Jiya, കറി ഇങ്ങതാ. ആലീസ് പെട്ടെന്ന് തന്നെ കയ്യിൽ നിന്നും പാത്രം വാങ്ങിയതും ജിയ ആര്യന്റെ മുഖത്ത് നോക്കി ആദമിനോടെന്ന രീതിയിൽ പറഞ്ഞു, ഒരാളെ ശകാരിക്കുന്നതിന് മുമ്പ് അയാൾ തെറ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് അന്വേഷിക്കുന്നത് നല്ലതായിരിക്കും. ഇല്ലെങ്കിൽ പിന്നീട് പശ്ചാത്തപിക്കേണ്ടി വരും.
ജിയയുടെ വാക്കുകൾ ആദത്തിനെ ചൊടിപ്പിക്കുന്നതിന് തുല്യമാണെന്ന് ആര്യന് മനസ്സിലായി. പെട്ടെന്നെന്തോ പറയുന്നതിന് തൊട്ടു മുമ്പ് തന്നെ ആദം ജിയയുടെ കൈകളിൽ പിടിച്ച് വലിച്ച് ഭിത്തിയോട് ചേർത്തുകൊണ്ട് പറഞ്ഞു.
എവിടെയായാലും ആദം ജോൺ സാമുവൽ പറയുന്നത് മാത്രമായിരിക്കും ശരി. എൻ്റെ അനുവാദം പോലുമില്ലാതെ റൂമിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് എന്നെ തിരുത്താൻ വരണ്ട നീ. മനസ്സിലായോ? Get ready for tonight.
അവളുടെ ചെവിയോരമായി പറഞ്ഞതിന് ശേഷം ആദം അവളുടെ കണ്ണുകളിലേക്ക് നോക്കി. അവളിൽ നിന്നും അകന്നു മാറിക്കൊണ്ട് തന്നെ പുറത്തേക്ക് പോകാൻ ശ്രമിക്കവേ ആദത്തിന്റെ കൈകളിൽ ജിയ ഇരു കൈകളും കൊണ്ട് പിടിച്ചു നിർത്തി. ദേഷ്യത്തോടു കൂടി തന്നെ എന്തെന്ന ഭാവേന ആദം തിരിഞ്ഞു നോക്കി ഒരു പുരികമുയർത്തി ചോദിച്ചതും ജിയ അല്പം ഭയത്തോടു കൂടി പറഞ്ഞു, എന്നോടുള്ള ദേഷ്യം എന്തിനാ ഭക്ഷണത്തോട് കാണിക്കുന്നത്? കഴിക്കാൻ വന്നിരുന്നിട്ട് എണീറ്റ് പോകുന്നത് ശരിയല്ല. അത് ഭക്ഷണത്തെ നിന്ദിക്കുന്നതിന് തുല്യമാണ്. കഴിച്ചിട്ട് പോയാൽ മതി. സത്യം പറയാലോ, അത് കേട്ട് നിന്നിരുന്ന ആര്യൻ്റെയും ആലീസിൻ്റെയും കിളി പറന്നു. ആലീസിനാണെ ഡിസ്പ്ലേ വെച്ചിരുന്ന ഫ്ലവർ വേസ് എടുത്ത് അവളുടെ തലക്കിട്ടൊന്ന് കൊടുക്കണമെന്ന് തോന്നി. ആലീസിൻ്റെ ആത്മാ. ഈ പുല്ല് പെണ്ണിനെ മിക്കവാറും ആദം സാറ് തന്നെ കൊല്ലിയല, ഞാൻ തന്നെ കൊല്ലും. പുറകെ പോണ വയ്യാവേലി, അച്ഛേ, വഴിയെ പോണ വയ്യാവേലി പുറകെ നടന്ന് മേടിച്ചു കൂട്ടുന്ന കൂട്ടുണ്ട്. ഇവൾക്ക് വട്ടാണോ അതോ ഇവളെങ്ങനെ ഡോക്ടറായി? എൻ്റെ കർത്താവേ, സംയമനം പാലിക്ക്, സംയമനം പാലിക്ക്, ശാന്തി ശാന്തി.
ആരാ ശാന്തി?
നിങ്ങളെ കുഞ്ഞമ്മ ഒന്ന് പോയേണ്ട മനുഷ്യ. ആ പറഞ്ഞതിൻ്റെ ശബ്ദം അല്പമൊന്ന് കൂടിപ്പോയി. പെട്ടെന്ന് തന്നെ ജിയയും ആദമും തിരിഞ്ഞു നോക്കി. സംശയഭാവേന എന്തെന്നർത്ഥത്തിൽ ഒരു പുരുകമുയർത്തി ചോദിക്കുന്ന ആദത്തിന്റെ മുഖത്ത് ജാള്യതയോടുകൂടി ആലീസ് പറഞ്ഞു, അത് ഞങ്ങളുടെ കല്യാണത്തിന് കുറേ കുഞ്ഞമ്മമാർ വരുമല്ലോ, അതിലൊരു കുഞ്ഞമ്മേനെ ഞങ്ങളുടെ സ്വന്തം കുഞ്ഞമ്മയായിട്ട് എടുക്കണമെന്ന് പറഞ്ഞതാ അല്ലേ അരേച്ചയ?
എടി കുട്ടി ഉദാസേ, നീയോ ഒരു മണ്ടി, എന്നെ കൂടി മണ്ടനാക്കണോ?
ആ, എനിക്കൊന്നും അറിയില്ല, അവളായിട്ട് എന്തൊക്കെ ചിന്തിച്ചു കൂട്ടുന്നതാ സാർ. വാ, നമുക്ക് കഴിച്ചിട്ട് പോകാം, ജിയ പറഞ്ഞതല്ലേ.
ആര്യന്റെ വാക്കുകൾ കേട്ട ആദം എന്തെങ്കിലും ആകട്ടെ എന്ന രീതിയിൽ ഒന്ന് നിശ്വസിച്ചതിന് ശേഷം തൻ്റെ ചെയറിൽ സ്ഥാനമുറപ്പിച്ചു. ഇതേ സമയം ആര്യനും ഡൈനിങ് ടേബിളിൽ തൻ്റെ സ്ഥാനത്ത് തന്നെ വന്നിരുന്ന് വീണ്ടും ഭക്ഷണം വിളമ്പി കഴിക്കുവാൻ തുടങ്ങി. ആദത്തിനാവശ്യമായ ചപ്പാത്തിയും കറിയും വിളമ്പിക്കൊടുത്തതിന് ശേഷം കിച്ചണിലേക്ക് പോകാൻ തിരിഞ്ഞ ജിയയെ ആദത്തിന്റെ ശബ്ദം തടഞ്ഞു.
Feed me.
Adam പറഞ്ഞതെന്താണെന്ന് ശരിക്ക് കേൾക്കാതിരുന്ന ജിയ തിരിഞ്ഞു നിന്നുകൊണ്ട് എന്തെന്ന അർത്ഥത്തിൽ ആദത്തിന്റെ മുഖത്തേക്ക് നോക്കിയതും ആദം പറഞ്ഞ കാര്യം കേട്ട് കണ്ണും മിഴിച്ച് ഇരിക്കുകയായിരുന്നു ആര്യൻ. പെട്ടെന്ന് സ്വബോധത്തിലേക്ക് വന്നുകൊണ്ട് ആര്യൻ ജിയയോട് പറഞ്ഞു.
ആ ജിയ, സാറിന് ഊട്ടിക്കൊടുക്കാൻ.
ആര്യൻ പറഞ്ഞു കഴിഞ്ഞതും ഒരു ഞെട്ടലോടുകൂടി കണ്ണുകൾ വിടർത്തി ജിയ ആദത്തിനെ നോക്കിക്കൊണ്ട് കണ്ണുകളാൽ തന്നെ അപേക്ഷിച്ചു. എന്നാൽ ജിയയെ ആദം കണ്ണിമ വെട്ടാതെ നോക്കിയിരിക്കുകയായിരുന്നു. ആര്യനാവട്ടെ അത്ഭുത ലോകത്തെന്നതുപോലെ ജിയയുടെയും ആദത്തിൻ്റെയും ഭാവങ്ങൾ ഒപ്പിയെടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. ജിയ മെല്ലെ കുനിഞ്ഞ് ആദത്തിൻ്റെ ചെവിയോരമായി പറഞ്ഞു, ഇത് നമ്മുടെ റൂമല്ല, ആര്യനും ആലീസും ഒക്കെ ഉള്ളതല്ലേ, പ്ലീസ്. പറഞ്ഞതിന് ശേഷം തലയുയർത്തി ജിയ ആദത്തിനെ നോക്കവേ ആദം രൂക്ഷമായി തന്നെ ആര്യൻ്റെ മുഖത്തേക്ക് കണ്ണുകൾ പതിപ്പിച്ചു. അത് കണ്ടു നിന്ന ആര്യൻ അല്പം ഭയത്തോടുകൂടി പറഞ്ഞു.
ഞാൻ കഴിച്ചു കഴിഞ്ഞു. എന്താന്നറിയില്ല, വിശപ്പ് തോന്നണില്ല ഇന്ന് തീരെ. ഞാൻ ഈ പാത്രം കൊണ്ട് ഈ കിച്ചണിൽ ആലീസിൻ്റെ കൊടുത്തിട്ട് വരാം. സാറ് കഴിച്ചു കഴിഞ്ഞിട്ട് വിളിച്ചാൽ മതി, ഞാൻ കിച്ചൺ ഭാഗത്തുണ്ടാകും.
പാവം, ചപ്പാത്തിയുടെ ഒരു കഷ്ണം കീറി കറിയിൽ മുക്കി കഴിക്കുവാൻ തുടങ്ങവെയാണ് ആദത്തിൻ്റെ രൂക്ഷമായ നോട്ടം ആര്യനിലേക്ക് പതിച്ചത്. ഭയത്തോടുകൂടി തന്നെ പറയാനുള്ളത് പറഞ്ഞതിന് ശേഷം ആക്രാന്തത്തോടുകൂടി കയ്യിലിരുന്ന ചപ്പാത്തി കഷ്ണം വായിലേക്കിട്ടുകൊണ്ട് ആര്യൻ കിച്ചൺ ഭാഗത്തേക്കോടി. ആ ഓട്ടം നിന്നത് ആലീസിൻ്റെ മുന്നിൽ വന്നായിരുന്നു.
ആലീസേ, ഇങ്ങനെ പോകണേ നിന്റെ ഇച്ചായൻ പട്ടിണി കിടന്ന് തന്നെ മരിക്കൂടി.
ഏ, എന്താടോ മനുഷ്യ, നിങ്ങൾക്ക് ആദം സാറിൻ്റെ കയ്യിൽ നിന്ന് തലയ്ക്കടിയെങ്ങാനും കിട്ടിയോ? ഭക്ഷണം പോലും മുഴുവൻ കഴിക്കാതെ ഓടി വന്ന് പിച്ചും പേയും പറയുന്നു. സാധാരണ പ്ലേറ്റ് നക്കി വടിച്ച് വെക്കുന്നതാണല്ലോ, ഇന്ന് എന്ത് പറ്റി?
ഓഹ്, ഇതിൽ കൂടുതൽ ഇനി എന്ത് പറ്റാൻ? ഇയാളി അൺറൊമാൻറ്റിക് മൂരാച്ചിയായിട്ട് ഈ അവസ്ഥ. ഇയാളെങ്ങാനും റൊമാൻറ്റിക് മാനായി മാറിയ നമ്മളെല്ലാരും വീട് മാറി താമസിക്കേണ്ടി വേണ്ടി വരും. ഇപ്പം തന്നെ എൻ്റെ അന്നം മുട്ടിച്ച്, ഇനി നാളെ എന്താണോ എന്തോ.
അതും പറഞ്ഞുകൊണ്ട് ആര്യൻ പ്ലേറ്റിലിരുന്ന ഒരു വലിയ കഷ്ണം ചപ്പാത്തി എടുത്ത് വായിലേക്കിട്ടു. ഇതേ സമയം ഡൈനിങ് ടേബിളിൽ ജിയ ആദത്തിന് അരികിലായി മാറിയിരുന്നു കൊണ്ട് ആദത്തിന്റെ മുഖത്തേക്ക് പോലും നോക്കാതെ ചപ്പാത്തി കീറി ആദത്തിന്റെ വായിലേക്കായി വെച്ചു കൊടുത്തു. തന്നെ നോക്കുന്നില്ല എന്ന് മനസ്സിലാക്കിയ ആദം പെട്ടെന്ന് തന്നെ ജിയയുടെ കയ്യിൽ കയറി കടിച്ചു. സൂക്ഷിച്ച്. ജിയയുടെ വായിൽ നിന്നൊരാർത്തനാദം പുറത്തേക്ക് വന്നതും ആർക്കും മനസ്സിലാവാത്ത രീതിയിൽ ചുണ്ടിൻ്റെ ഒരു കോണിൽ ആദത്തിന് പുഞ്ചിരി മൊട്ടിട്ടു. കൈ നീട്ടിയത് ഭക്ഷണം തിന്നാനാണ്, അല്ലാതെ എൻ്റെ കൈ തിന്നാനല്ല. അല്പം ദേഷ്യത്തോടു കൂടിയാണെങ്കിലും ജിയ ആദത്തിന്റെ മുഖത്ത് നോക്കി പറഞ്ഞു. പെട്ടെന്ന് തന്നെ വശ്യമായ രീതിയിൽ ആദം മുന്നോട്ടാഞ്ഞ് അവളുടെ മുഖത്തോടടുപ്പിച്ച് തൻ്റെ മുഖം പതിപ്പിച്ചുകൊണ്ട് പറഞ്ഞു.
എന്നോട് ചോദിക്കാതെ റൂമിൽ നിന്ന് പോയതിനുള്ള ശിക്ഷയാണിത്. എനിക്ക് കൈ മാത്രമായിട്ട് തിന്നണ്ട, മുഴുവനായിട്ടും കിട്ടിയിരിക്കണം. അതും ഇന്ന് രാത്രി തന്നെ. ഇത്രയും ദിവസം ഞാൻ പട്ടിണി കിടന്നു, ഇന്നും അങ്ങനെ ആയാൽ.
പറഞ്ഞുകൊണ്ട് ആദം അകന്നിരുന്ന് ജിയയെ വശ്യമായ രീതിയിലൊന്ന് നോക്കിയതും ഭയത്തോടു കൂടി തന്നെ ജിയ ഭക്ഷണത്തിൻ്റെ പാത്രത്തിലേക്ക് നോക്കിയിരുന്നു. ഇതേ സമയം ഇതെല്ലാം കണ്ടുകൊണ്ട് മുകളിൽ ഹാരിസ് നിൽപ്പുണ്ടായിരുന്നു. അവൻ മനസ്സിൽ മന്ത്രിച്ചു.
മരുഭൂമിയിൽ മരുപ്പച്ചയോ? ഹ, കീപ്പാണെന്ന് പറഞ്ഞിട്ട് ആദത്തിന്റെ മനസ്സിൽ കയറി കൂടിയോ ഈ കുരുട്ട് പെണ്ണ്? പുവർ ജിയ. ആദത്തിന്റെ സ്നേഹത്തിന് പാത്രമാകുന്നതും അവന്റെ ശത്രുക്കളുടെ പ്രതികാരത്തിന്റെ ഇരയാകുന്നതിന് തുല്യമാണെന്ന് അറിയുന്നില്ലല്ലോ.